നമ്മൾ വയലിലേക്കൊന്ന് ഇറങ്ങി. ചുമ്മാ കുറേ കാലം മുമ്പ് ചെറുപ്പത്തിൽ കളിച്ച് വളർന്ന വയൽ. ഈ വയൽ എന്ന് പറഞ്ഞാൽ വേറൊരു ഭംഗിയാണ്. അവിടെ വവ്വാലൊക്കെ ഇങ്ങനെ പറക്കണ വല്ലാത്തൊരു ഇതന്നെ. പണ്ടൊക്കെ പേടിയായിരുന്നില്ല, ഇപ്പം എന്ത് വവ്വാൽ. അപ്പോൾ പിന്നെ വവ്വാലിനെ നിപ്പൻ്റെ കാര്യം കളിക്കുമ്പോഴാണ് വവ്വാലിൻ്റെ കാര്യത്തിൽ പേടി. ഫുട്ബോൾ കളിച്ച് നടന്ന ഗ്രൗണ്ട് വയൽ. എന്താ വവ്വാലിൻ്റെ ഒരു കളിയൊക്കെ മക്കളെ. ഇങ്ങനെ വവ്വാൽ നമ്മളെ നാട്ടിലല്ലാതെ വേറെ എവിടെയും കാണില്ല നിൽക്കുകയാണ്. അടിപൊളി. ഒരു രക്ഷയില്ലട്ടാ. നിപ്പ ആദ്യം വരികയാണെങ്കിൽ നമ്മളെ നാട്ടിലേക്കും വരിക. ആയിഷ മുന്നിൽ പായാണ്, മറ്റേക്കൊന്ന് പനിയാണ്ട് ഓള് പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ പഴയ കളിച്ചു വളർന്ന ആ സ്ഥലമൊക്കെ ഇങ്ങനെ പോകുകയെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര വൈബാണ്. വൈബ് എന്ന് പറഞ്ഞാൽ ഒരു നെസ്റ്റാളജി തന്നെ, ഒന്നും പറയല്ല. ഞങ്ങളെ കുട്ടിക്കാലത്ത് ഇതുപോലെ ഞങ്ങൾ മീൻ പിടിച്ചായിരുന്നു. എന്താ കിട്ടിയടാ എവിടെ? എൻ്റെ ദൈവം, ചെക്കന്മാർക്ക് മീൻ കിട്ടി തോന്നുന്നു. ഇതാ അടിപൊളിയാണല്ലോ, മാഷാ സൂപ്പർ. ചൂണ്ടൽമ കിട്ടിയാ അപ്പോൾ പോറ്റാൻ പറ്റൂല, ചത്തു കേട്ടാ. ഞാൻ പൊരിച്ചടിച്ച് ഉമ്മാനോട് അവിടെ വാപ്പാനോട് മീൻ വാങ്ങണ്ട പറഞ്ഞാൾ, വിളിച്ചറിഞ്ഞാള്. മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി വെക്കാൻ പറയും. രണ്ട് തക്കാളി നിന്നോട്ടെ. എൻ്റെ പേരെന്താ? ആ ഇജാ മീൻ പിടിക്കണേ? ആരാ പിടിക്കണേ? കാക്കേ. ആ എത്ര ഒന്നുകൂടി ആക്ഷൻ കാണിക്ക്. എത്ര വലിപ്പമുണ്ട്? എത്ര വലിപ്പമുണ്ട്? ഉണ്ടോ? ഉണ്ടെന്നൊക്കെ വല്ല പറയണ തള്ളാണോ പഠിച്ചാനാരാ. ആയിഷക്ക് ഇവിടെ അങ്ങനെ നിന്നിട്ട് ഇത് ശരിയായില്ല, അപ്പം ഞങ്ങളിങ്ങനെ നടക്കുക അല്ലേ ആയിഷ? അല്ല അവിടെ എന്താ ബിരിയാണി എളുപ്പമുണ്ട് ആയിഷ? ഏ
ഗൈസ്, ഞങ്ങളിത് ഇങ്ങനെ പോവുകയാണ്. അത് ശരിയാട്ടോ ഗൈസ്, വവ്വാൽ തലേ സൂറ്. നമ്മളെ തോട്ടിലൊന്നും വെള്ളമില്ല. ഇതേ അങ്ങനെ ഞങ്ങളിതേ നടക്കുകയാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാ ഈ പകുതി എത്തിയപ്പോൾ വെള്ളമുണ്ട്.
ഞങ്ങൾ പണ്ട് കുറേ മീൻ പിടിച്ചിരുന്നു.
യെസ്, ഞാനും പിടിച്ചിരുന്നു.
മീൻ പിടിച്ചോ?
ആ, കുറച്ച് മുമ്പേ.
എന്ന് ഏത് കാലത്ത്?
ഇപ്രായത്തിലൊക്കെ.
ആഴഞ്ച് പ്രായമായിട്ട് ഇല്ലാതെ വാ.
അതൊക്കെ വരാം. നമ്മളപ്പുറത്ത് വലിയൊരു കുളമല്ലേ? കുളമല്ലേ? കുളം കുളം. എൻ്റെ ഗായ്സ്, ഇവിടെ എന്തൊരു ഇറ്ററിയോ. ഇതാണ് മാടച്ച മാടച്ച.
പതുക്കെ ഇതല്ലേട്ടാ.
ഇതിലിങ്ങനെ കയറിയൊരു വീട്, അതിലിങ്ങനെ കയറിയാൽ ഒരു വീട്.
ആയിഷ, ഈ ക്യാമറ പിടിച്ച് പഠിക്കുമ്പോൾ തന്നെ വ്യൂവേഴ്സൊക്കെ നമുക്ക് റെഡിയാവും. കൂട്ടം നോക്കി, ഒരു രക്ഷയില്ലാത്ത വവ്വാൽക്കൂട്ടാട്ടോ. എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിൽ പേരൊക്കെ മാറ്റേണ്ടി വരും. വവ്വാലുകളുടെ നാട്, വവ്വാലുകളുടെ നാട് എന്ന് പറയേണ്ടി വരും.
തുണി എടുക്കണേ.
നടക്ക്, ഒക്കെ എടുക്കാലോ. ടൈം is ഓവറല്ലേ.
ആ മരം കുടിച്ചൊക്കെ പാറൂലേ?
എന്താ മാങ്ങ? അതന്നെ. എന്താ നമ്മളെ ബാവേട്ട ഇവിടെ ഉണ്ട്. ബാവേട്ടാ, മീൻ പിടിക്കാ. ബാവേട്ട ഇവിടെ മീൻ പിടുത്തത്തിലാണ് തോന്നുന്നു. എന്താ കിട്ടിയ ബാവേട്ടാ? ആ,
കുളത്തേക്ക് ഇറങ്ങട്ടെ.
അപ്പം ബാവേട്ടാ, നമ്മളെ ഈ നാട്ടിൽ ഇത്ര വവ്വാലും കൊണ്ട് വേറെ അടി കാണാനല്ല അല്ലേ?
അതെന്തുകൊണ്ടറിയോ?
ആ,
ഈ വായ
വവ്വാലിനെ കുറിച്ച് ബാവേട്ട രണ്ട് വാക്കുകൾ പറയും. എന്താ ബാവേട്ട പറയാനുള്ളത്?
വവ്വാലിനെ കുറിച്ച് ഞാൻ എന്താ പറയാനാ,
ഈ വവ്വാൽ എന്തുകൊണ്ട് എത്ര തോനെ നമ്മളെ നാട്ടിൽ?
വവ്വാൽ നമ്മളെ നാട്ടിൽ എന്താ വെച്ചാൽ അറ്റക്ക് തിന്നാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ ഇവിടെ കൂട് കൂട്ടി, അല്ല ഇവിടെ ഇല്ലേ
ഈ വവ്വാൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഫുഡ്, ഭക്ഷണം
വായര തട്ട, അത് അതിൻ്റെ നീരില്ലേ,
ആ തേൻ കുടിച്ചിട്ടാ.
ആ
അത് ശരി. തേൻ കുടിക്കുന്ന വവ്വാൽ എന്നിട്ട് എന്താ നിപ്പ വരാൻ കാരണം?
തേൻ കുടിക്കും. പിന്നെ നമ്മളെ പേരക്ക ഇതിലങ്ങനെ തിന്നുള്ളൂ, അല്ലാത്ത ഇതൊന്നും ഇവർ തിന്നില്ല.
ആ ആ അത് ശരി,
ഇവർക്ക് സൂക്കേടുണ്ടെന്ന് പറയുന്ന ഡോക്ടർമാർ വിഡ്ഢികളാ.
അത് ശരിയായിരിക്കൂലേ?
മനുഷ്യന് സൂക്കേടുണ്ടാണ് ആരോ? ഇവരുണ്ടാക്കുന്ന ഭക്ഷണം, ഇവരുണ്ടാക്കുന്ന മരുന്ന്, അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്.
അതൊരു പോയിൻ്റാണ്.
ഇപ്പം എന്താ എല്ലാവർക്കും ക്യാൻസർ വരുന്നത്?
ഫുഡിൻ്റെ
വവ്വാലിൻ്റെ ആയിട്ടാ
അല്ല, ഫുഡിലൂടെയാണ്.
അല്ലേ?
90% ഫുഡിലൂടെ.
ആ, ഇപ്പം ഇതിനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ മരിച്ചാലും ഒരു നന്നായി ജീവിച്ചോളും.
ആ, ജീവിക്കും, അതാണ് സത്യം.
ആ, അല്ലെ വാവനൊന്നും കുറ്റം. പിന്നെ ഡെങ്കിപ്പനി വരുന്നുണ്ടായിരുന്നു, കൊതുക് കടിച്ചിട്ടാ
വവ്വാൽ ആ ഒരിക്കലല്ല, അല്ല.
ആണോ? അങ്ങനെ കൊതുക് കടിച്ചാണ് ഓരോരുത്തർ അന്നന്ന് മരിക്കണ്ടേ
അപ്പോൾ അതൊരു കാര്യമാണ് ബാവാക്ക പറഞ്ഞത്, അല്ല ബാവേട്ടൻ പറഞ്ഞത്, ബാവാക്കല്ല ബാവേട്ടൻ.
അല്ലേ? അത് എങ്ങനെയായാലും കുഴപ്പമില്ല.
അപ്പം നമ്മളെ അയൽവാസിയാണ് മൂപ്പര്. ഒരുപാട് ചരിത്രങ്ങൾ മൂപ്പർക്ക് അറിയാം തിരുവമ്പാടിനെ കുറിച്ച്. അപ്പം മൂപ്പര് പറഞ്ഞതിലും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ട് ഞങ്ങളൊക്കെ കളിച്ച് നടന്ന ഒരു പാടം അല്ല അവിടെ, നമ്മളൊക്കെ അവിടെ എത്ര കളിച്ചിന് വയലിൽ.
ഇപ്പോൾ ഒന്ന് പറഞ്ഞുതരാം, നമ്മൾ ഈ തോട്ടിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഈ തോട്ടിലെ വെള്ളത്തിൽ നമ്മൾ കുളിക്കല്ല, പക്ഷെ ഞാൻ കുളിക്കും. എനിക്കിതുവരെ സൂക്കേടുണ്ടായില്ല.
ഞാൻ കുറേ ആയി കുളിച്ചിട്ട്, വർഷങ്ങളായി. ഇവിടെ പ്രായത്തിൽ കുളിച്ചാ.
നമ്മൾ കുളിക്കുന്നതും പാണ്ടിട്ടിങ്ങനെ നടന്നു ഒക്കെ സ്ഥലമാണ്. ഇവിടെ നമ്മളെ ഉല്ലാസ് നഗറിൽ ആ ഇത് വന്നുകൊണ്ടാണ് അതുപോലെ മാറ്റീണ്. എന്ത് കഴിച്ചാലും ഈ വെള്ളത്തിൽ ഞാൻ ഇതുവരെ കുഴപ്പം കണ്ടില്ല. എന്തമ്മാ?
അവള് വെള്ളത്തിൽ ചാടിയാ. നിങ്ങൾ പേടിച്ചോ?
ആ, അപ്പോൾ അങ്ങനെ അപ്പോൾ ബാവേട്ടനോട് കുറേ അഭിപ്രായമൊക്കെ ചോദിച്ച് അവിടെ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ആ, അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ പോവാ. ഏ, നമ്മളത് വല്ലാതെ കളിക്കേണ്ട അട്ടുണ്ടാവും.
ഇങ്ങോട്ട് വരാം കേട്ടോ.
ഇങ്ങോട്ട് കയറുന്നത് ഇവിടെ അട്ടുണ്ടാവും. ആ.
ഏത് നാട്ടുകാരനാ ആട്ടണാവും.
അപ്പൊ ഗായ്സ്, എൻ്റെ അപ്പച്ചി ചാടാൻ പോവാണ് കേട്ടോ ഫുഗയിലേക്കു. ഓക്കെ, അങ്ങനെ ഗായ്സ്, ഈ കാട്ടുമൂലയിൽ കൂടെ നമ്മളിത് വവ്വാലിത്.
ഇത് വാഴക്കൃഷിയാണ്.
ആ ശരിയാണല്ലോ, വാഴക്കൃഷി. അപ്പോൾ അവിടെ വലിയൊരു മരമുണ്ട്. അവിടെ ഈ കുളിക്കാൻ പറ്റിയ കല്ലും അങ്ങനത്തെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനത്തെ എന്ത് പുതിയ കുളിക്കാൻ പറ്റിയ കല്ല് തോട്ടിലോ ആരും ഉണ്ടാക്കിയ ഇവിടെ?
ആ കല്ലുണ്ട്, അതറിയില്ല. കല്ല് മാത്രമല്ല, നമ്മളെ ഇതുണ്ട്, ഒരു മരമുണ്ട്.
ഇത്
അതാ മരം, അതുണ്ട് ആൾക്കാർ കുട്ടികളൊക്കെ ഉണ്ട് ഗൈസ്.
നമ്മളെ പഴയ വാഴ അവിടെ വളർന്നപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ.
ആന്ന് ഇവരൊക്കെ കൂടി വെട്ടി,
ഇപ്പോൾ വാഴയൊക്കെ വിറ്റ്, മഴയല്ലേ.
മഴ ആയതുകൊണ്ട് അവർ വെട്ടി വാഴയൊക്കെ. പഴം ഉണ്ടായിരുന്നു കേട്ടോ കുറേ നല്ല പഴുത്തത്. ഇതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് വന്ന് കഴിച്ചിരുന്നു. ഇത് കുറച്ചുകൂടി അങ്ങ് അപ്പുറത്തേക്ക് പോകണം. വളയിട്ട് ലെഫ്റ്റ് റൈറ്റ്. ഇത് കണ്ടതൊക്കെ തോട്. നിരക്കിലൊക്കെ ഞങ്ങൾ ഇറങ്ങിപ്പോയതാണ്. ഇവിടെ ഒന്നും ആയല്ല. കുറേ പേരെ വിചാരം, കുറേ പേർക്ക് ഇത് അറിയുന്ന സ്ഥലങ്ങളും ഉണ്ടാവും.
വാഴ കൊണ്ട് നിൽക്കുന്നുണ്ട്.
ദേ ഗായ്സ്,
ഈ ഗായ്സ് ആരാ?
ഗായ്സ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അവൾക്ക് നമ്മളിച്ചിരി.
ആ, ഓനെ ഈ ഗായ്സ് വിളിക്കാൻ ആ ആ
Yes, hello guys, my friends, എൻ്റെ ചങ്ക് മുത്തുമണികൾ.
ആ അങ്ങനൊക്കെ വിളിക്കാൻ അതില്.
ഓ
അത് ശരി.
അങ്ങനെയൊക്കെ വിളിച്ചാലേ കുറച്ച് നമുക്ക് ഇച്ചിരി ധൈര്യം കിട്ടുള്ളൂ.
ആ
ദേ ഗായ്സ്, ഈ കുളത്തിലൊന്നും തീരെ.
ആ ഗേൾസ്, ഞാനിതാ ഗേൾസ് ഇതിലേ കടക്കുന്നു ഗേൾസ്.
യെസ്, ഈ ഒരു പാലത്തിൽ കൂടെയാണ് കേട്ടോ നമ്മൾ നടക്കുന്നത്.
ആ ആ
ഇത് ഉണ്ടാക്കിയാലൊക്കെ സമ്മതിക്കണം. ആഹാ യെസ്, അത് ആ മരത്തുമ്പോൾ നമുക്ക് തൂങ്ങിയിരിക്കാൻ കഴിയട്ടോ.
ഇതാണ് നമ്മളെ തോടാഴ്ച ചേച്ചി പണ്ട് കുളിക്കാൻ ഞങ്ങളൊക്കെ പണ്ട്. ആ ബെസ്റ്റ്, അതൊന്നും വേണ്ട. ആ വവ്വാലിൻ്റെ മരം കാണിച്ചു കൊടുക്ക്.
ഗായ്സ്, വവ്വാൽ കൂട്ടങ്ങൾ.
വവ്വാൽ ഇപ്പം വരികയാണെങ്കിൽ തിരുവമ്പാടി ആദ്യം വരിക.
യെസ് ഗായ്സ്, നിങ്ങളിപ്പോൾ വരികയാണെങ്കിൽ നമ്മളിതൊക്കെ കാണിച്ചു തരും.
ഏ
അപ്പം നമുക്ക് കുറച്ചുകൂടി അപ്പുറത്തോട്ട് പോയോക്കാം.
ആണോ?
അവിടെ കുറച്ച് കുട്ടികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
പോരെ, ഇനി പോണോ?
അല്ല, കുറച്ചുകൂടി പോവുക നമ്മൾ കുറേ.
ഇനി പോണോ ഗേൾസ്? എന്തെങ്കിലും പോയാൽ പണി കിട്ടും ഗേൾസ്.
ഗായ്സ് ഇല്ല ഗായ്സ്, ഇല്ല ഗായ്,
കാരണം ഇവിടെ ചിലപ്പോൾ കാട്ടുപന്നിയൊക്കെ ഉണ്ടാവും.
കാട്ടുപന്നി ഇപ്പോഴല്ലേ വരിക രാത്രി.
ഏ
ആ ഗായ്സ്, ഇത് നോക്കൂ, നിങ്ങളിത് കാണുക.
ഓ, എന്ത് കാണാനവിടെ കുറേ ചാളിയും.
കോഴിക്കോളിയായിട്ട് ഇവിടെ താത്തമാരെ വിളിക്കാൻ വല്ല കണ്ടില്ലല്ലോ.
ഞാൻ താത്ത ഇനി എന്നിട്ടാണ് ഞാനിവിടെ കുളിക്കാൻ വന്ന് വിളിച്ചു നോക്കിയാലേ കൊണ്ടാ പോയിക്കാടുന്ന്.
അങ്ങനെ തന്നെയാണ്.
ആയിഷ, ഈ ഇതൊക്കെ ഒരു കാലത്ത് നെല്ല് കൊയ്തതിന് ശേഷം നെല്ല് കൊയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കളിക്കണ സ്ഥലമാണ്.
ആ, ഞാനും കളിച്ചില്ലേ.
ആ, എനിക്ക് ഓർമ്മ ഉണ്ടായി ചെറുതാകുമ്പോൾ എന്നെ കൊണ്ടുവന്നിട്ട്.
അങ്ങനെയില്ല.
ആ.
ഇപ്പൊ നമുക്ക് കുളത്തേക്ക് പോവാ.
എവിടത്തേക്ക്?
അതവിടെ ഒരു കുളമുണ്ട്.
കുളം നടക്ക്. വഴി ഉണ്ടായില്ല?
ഓ.
അതിലെ വഴി ഇതിലൊന്നും വഴിയില്ല ആശാ, വെറുതെ പോയി പെടാൻ നിൽക്കണ്ട.
ഇതിലല്ല, ഇതിലെ ചാടി ചാടി പോണം.
നമുക്ക് ഇതിലെങ്ങനെ ഇതാണ് വവ്വാലിൻ്റെ മരം.
ഇത് ആടാ.
വവ്വാലുകൾ ഒക്കെ തൂങ്ങിക്കിടക്കുന്ന വവ്വാലാ.
ഇതാ പോണ്.
പക്ഷേ ഇവിടെ ഒന്ന് നോക്കി നിന്നാൽ ചിലപ്പോൾ തലയൊക്കെ വരും. അത് അങ്ങനെ ഡേഞ്ചറാണ്. കമാൺ, പോരെ പോരെ, നടക്ക് നടക്ക്, ഓടിക്കോ.
ഞാൻ വന്നത്. അയ്യോ,
വവ്വാലിനൊരു സ്വഭാവമുണ്ട്, പറന്നുകൊണ്ട് തന്നെ എല്ലാം സാധിക്കും, ഒന്നും രണ്ടും സാധിക്കും.
പട്ടി പറിച്ചിട്ട് നോക്കിയാ
ഏ, അതൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതി.
നമ്മളെ.
മോളെ അതിലേക്ക് ഇറങ്ങി, അതിലിറങ്ങി ഇങ്ങനെ പോവാം. ഒന്നും വഴിക്ക് ഇനി പോകണ്ട, എന്നെ കൊണ്ടാവില്ല ചാടാൻ.
ആ ചാടാനല്ല പറഞ്ഞത്. പക്ഷെ ഞാൻ ചട്ടിക്കൊണ്ട് കാണിച്ചില്ല.
സംഭവം നമ്മളെ ഈ നാട് അതുപോലെ നമ്മളെ നാട് എന്നല്ല, അതുപോലത്തെ ഒരുപാട് പ്രകൃതി ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മോളതിലെ
ആരൊക്കെ ഞാൻ കാണുന്നത്?
കാല് കടച്ചോനെ ഇത് പൊട്ടോ? ഒരു ഐഡിയ ഇല്ല. കയറി ഓക്കെ,
നിങ്ങൾ ചാടിയോ?
പതുക്കെ വാ. കൈ പിടിക്കണോ? ഓക്കെ, അയച്ച അങ്ങനെ ഇനി വീട്ടിലേക്ക് വിട്ടോ.
നീ നേരെ വെച്ചാ അല്ല, കുറച്ച് ഇപ്പൊ കുറച്ച് കളിമണ്ണ് വാരണം.
കളിമണ്ണും പാരുന്നു. അത് കളിമണ്ണല്ല, കളിമണ്ണൊന്നും ഇവിടെ ഉണ്ടാവില്ല.
ആണ്, ഇവിടെ ഉണ്ട്.
വയലിലെ ചളി കളിമണ്ണാണോ?
അതെ ഗൈസ്, നിങ്ങൾ കമന്റ് ബോക്സ് ഇതാ. ഇതൊക്കെ കളിമണ്ണ കണ്ട നോക്ക്.
അല്ലടി, നടക്ക്, നടക്കാഴ്ച. ഞാൻ നടക്കട്ടെ. എൻ്റെ അമ്മേ,
എന്തല്ലേ
അമ്മേ, അച്ഛ, അമ്മ എന്നൊക്കെ വിളിച്ചാൽ ഒക്കെ എല്ലാവരും ഒരുപോലെ തന്നെ. മക്കളെ, ഞങ്ങൾ വവ്വാലിൻ്റെ ചോട്ടിൽ നിന്ന് ഇതാ ഏകദേശം ദൂരെ എത്തിക്കണ്.
അത് സൂം ചെയ്ത് കാണിച്ചു.
വവ്വാൽ സൂം ചെയ്താൽ വവ്വാലിനെ കാണാൻ എനിക്കറിയില്ല, എന്നാലും ഉണ്ട് അത്യാവശ്യം.
അവിടെ ഇങ്ങനെ മരം തൂങ്ങി കിടക്കുന്ന കണ്ടോ?
നമ്മളെ കൊടമ്പുളിയൊക്കെ തൂങ്ങി കിടക്കണ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട് വവ്വാലിൻ്റെ.
അവന്റെ ജീവിതം അതാണ്.
ഇതിനൊക്കെ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ, തിന്നാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ മക്കളെ വെടി വെച്ചിട്ട് തള്ളിയിട്ടിട്ട്, വെടി വെക്കണ്ടല്ലോ, പടക്കം പൊട്ടിച്ചാൽ മതി. എന്നായിട്ടുള്ളൊക്കെ നമുക്ക് അടിക്കേനി.
കാക്കച്ചികളും ഉണ്ടായിട്ടാണ്.
ആ
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞങ്ങളെ ഇങ്ങനെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താലേ ഞങ്ങളൊരു ഉയരത്തിലെത്തുള്ളൂ എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് ഗിവ് അവേയും തരുന്നതാണ്.
അതെന്താ സംഭവം?
ഗിവ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ്.
ആ ആ
അപ്പോൾ നമ്മളിപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരാളെ പേര് സെലക്ട് ചെയ്യും.
ആ അതിന് നമ്മളായില്ല.
ഞങ്ങൾക്ക് ആവോ, നമ്മളിങ്ങനെ കൊടുത്താൽ അവര് നമ്മളെന്താ.
എൻ്റെ മൂക്കിന് എന്താ പറ്റിയത് പറഞ്ഞു കൊടുക്ക്.
അത് ഗൈസ്, അതെന്താന്ന് വെച്ചാൽ ഞാൻ ആവി പിടിക്കുന്നു.
ആ, ഇവിടെ ഇവിടെ പറഞ്ഞു കൊടുക്ക്. ആ.
ആവി പിടിക്കുന്ന അല്ലാതെ ആവി പിടിക്കുന്നതിന്റെ ഇടയിൽ ടർക്കി വെച്ച് മൂടിയല് ഇങ്ങനെ വെച്ചറിയ തുറന്നു പോയാലും മൂക്കങ്ങ് പൊള്ളി. ചെറിയൊരു കുമ്പളാതെ ഞാൻ പൊട്ടിച്ചു ചെയ്തു. അതാണ് എനിക്കിങ്ങനെ കറുപ്പ് കളർ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു വന്നത്, 1 മില്യൺ ലൈക്ക് ആയാലും 10K viewers ആയാലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഞങ്ങളൊരു ഗിവ് അവേ തരും. ആ സബ്സ്ക്രൈബറിന്റെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ തരുന്നു.
വീട്ടിൽ പോയി തല്ലുവോ?
തല്ലൂല. തരുന്ന ഉറപ്പാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
Bye bye, see you.